അസ്സലാമലൈക്കും ഓൾ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇതേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എന്താ ഇവളിങ്ങനെ ക്ലോത്തും എടുത്ത് പിടിച്ച് നിൽക്കുന്നതെന്ന് നിങ്ങൾ ആരും കരുതണ്ട. ഇന്ന് കുറച്ചധികം വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ചാർട്ടൊന്ന് ഇടുമോന്നുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മുടെ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നൈറ്റിയുടെ കട്ടിങ് വീഡിയോസും സ്റ്റിച്ചിങ് വീഡിയോസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഞാനിതൊക്കെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോസും ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും എന്താ പറയുക ബോറടിക്കുകയാണെന്നൊന്നും കരുതിയിട്ടൊന്നും പോവരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങൾക്ക് ഈ കാണുന്നതിൽ ഏത് ക്ലോത്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയുമോ? ഞാനാണെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മോസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഞാൻ തന്നെയാണ് കേട്ടോ ഇത് സെലക്ട് ചെയ്തത്. പക്ഷേ എനിക്ക് കൂടുതലും ഇപ്പോൾ ഈ ബാക്കിയുള്ള ക്ലോത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവം മാത്രമല്ല, ഈ ഒരു സംഭവം കൂടിയാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്കിത് രണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൽ കൂടുതലും ഈ ഒരു പിങ്കും പിന്നെ ഈ ഒരു സംഭവം കൂടിയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇത് അജ്രക്കിൽ വരുന്നതാണ്. ഈ എല്ലാ സംഭവങ്ങളും അജ്രക്കിൽ വരുന്നതാണ് കേട്ടോ. ഇത്രയും പാർട്ട് അജ്രക്കിൽ വരുന്നതാണ്. പിന്നെ ഇത് നോർമൽ ഡിസൈനിൽ വരുന്നതാണ്. ഇത് നമുക്ക് പാൻറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരു ഷെയ്ഡ് ടോപ്പിനായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് ചിലപ്പോൾ ഒരു പാൻറ്റോ ടോപ്പോ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കരുതിയേക്കുന്നത്. പക്ഷെ ഞാനങ്ങനെ സെലക്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് എടുത്തോണ്ട് പോകുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നമ്മളിത് സെയിലിനിട്ടേക്കുന്ന സംഭവങ്ങളല്ലേ. അപ്പോൾ ഇതിൽ കുറച്ച് സംഭവങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഞാൻ കരുതും ഇതൊക്കെ ഞാൻ അങ്ങ് എടുത്താലോ അല്ലേ, അങ്ങനെ കരുതില്ലേ. ഈ ഒരു അജ്രക്കൊക്കെ കാണുമ്പോൾ അങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, എല്ലാം കൂടി നമുക്ക് തന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു ബിസിനസ് നടക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒന്ന് മെറൂണും ഒന്ന് ബ്ലാക്കും വരുന്നതാണ്, പിങ്കും ബ്രൗണും വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് റെഡും ബ്ലാക്കും വരുന്നതാണ്. അങ്ങനെ ഞാൻ ഇതിൻ്റെ തന്നെ 3 ഷെയ്ഡ് എടുത്തായിരുന്നു. അങ്ങനെ നമ്മൾ ഷെയ്ഡ് മാറ്റി മാറ്റി കൊണ്ടുവരണം കേട്ടോ. എങ്കിൽ മാത്രമേ കസ്റ്റമേഴ്സിന് അത് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഇതേ ഷെയ്ഡിൽ വരുന്ന മറ്റ് കളറിലായിരിക്കും അവർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടാവുക. അപ്പം അങ്ങനെ ഞാൻ മൂന്ന് മൂന്ന് ഷെയ്ഡായിട്ട് എടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് തന്നെ കസ്റ്റമേഴ്സ് എടുക്കുന്നുമുണ്ട്. എനിക്കെല്ലാ ക്ലോത്തും ഞാൻ ഇതുവരെ എടുത്ത എല്ലാ ക്ലോത്തിനും കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഒന്നുപോലും ബാക്കിയായിട്ട് ഇവിടെ കിടക്കുന്നില്ല. നല്ല സപ്പോർട്ടീവാണ് മാഷാ അല്ലാ. എല്ലാവരും ഇനിയും അതുപോലെ സപ്പോർട്ട് ചെയ്യട്ടെ. നിങ്ങളുടെ വകയും എനിക്ക് സപ്പോർട്ട് വേണം കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ഒരു പ്രിൻറ്റ്? ഞാൻ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണുമ്പം തന്നെ. നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് അജ്രക്കിലെ ഓരോ പ്രിൻറ്റ്. പിന്നെ ചോദിച്ചായിരുന്നു അജ്രക്കിലെ ഈ ഒരു പ്രിൻ്റൊക്കെ ഒന്ന് ഷെയ്ഡ് ഔട്ട് ആവുമോ എന്നുള്ളത്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, വാഷ് ചെയ്തിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ.
പിന്നെ എന്താ, കല്ലിലിട്ടിട്ട് ഉരക്കുന്ന ആ ഒരു സംഭവത്തിൽ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഷെയ്ഡ് ഔട്ട് ആവുന്നില്ല. പിന്നെന്താ, നല്ല ഡീറ്റെയിൽ ആയിട്ടൊക്കെ വർക്ക് വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതൊക്കെ നോർമലാണ് കേട്ടോ, ഇതൊന്നും പോവത്തൊന്നുമില്ല, ഒന്നും പോവാനൊന്നുമില്ല കേട്ടോ ഇതിലൊന്നും. അപ്പോൾ ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് ചില കൂട്ടുകാർക്ക് ഈ ഒരു സംഭവങ്ങളായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ നമ്മളെല്ലാ തരക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം ക്ലോത്തൊക്കെ സെലക്ട് ചെയ്യാനായിട്ട്. ഓൺലി അജ്രക്ക് മാത്രം എടുത്താലും നമുക്ക് ബിസിനസ് മുന്നോട്ട് പോകത്തില്ല. നമ്മുടെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ 160 രൂപയ്ക്ക് ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള നെക്ക് പീസൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് എന്താണ് നമുക്കിതിൽ നിന്നുള്ള പ്രോഫിറ്റ് എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു നെക്ക് പീസ് ഓരോ ക്ലോത്തിനും ഓരോന്നായിട്ട് അങ്ങനെയല്ല വാങ്ങുന്നത്. വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒരു സെറ്റായിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്, ഒന്നിച്ച് വാങ്ങിക്കും. നിങ്ങൾക്ക് ഈ ഒരു നെക്ക് പീസിൻ്റെ മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ കാണിക്കുന്നത്. ഇതുപോലെ വലിയൊരു ഷീറ്റായിട്ടാണ് കിട്ടുക. നമുക്ക് എന്താ പറയുക, കൊണ്ടുവരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിച്ച് വാങ്ങുന്നത് കൊണ്ട് തന്നെ എന്താണ്, നമുക്കതിലൊരു ചെറിയൊരു റേറ്റ് ഡിഫറൻസ് വരും. വലിയ രീതിയിലൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ, കാരണം ഇതിൽ 30 രൂപേൻ്റെയും 20 രൂപേൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വലിയ രീതിയിലൊന്നും റേറ്റ് ഡിഫറൻസ് ഉണ്ടാവില്ല. പിന്നെന്താ, ഒരുമിച്ച് വാങ്ങുന്ന സമയത്ത് നമുക്കതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങുക എന്നുള്ളതിൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസ് കുറഞ്ഞു കിട്ടും. മാത്രമല്ല എന്താ, ഈ ഒരു സംഭവം വെച്ച് തയ്ക്കുമ്പോൾ നമുക്ക് ടൈമും കുറച്ച് മതിയാവും, അതിനുള്ള എഫേർട്ടും കുറച്ച് മതിയാവും. പക്ഷെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എനിക്ക് ഈ ഒരു നെക്കൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ അപ്പോൾ ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് അധികം ഐറ്റംസ് സെലക്ട് ചെയ്തിട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ കണ്ടോ, എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങുന്ന ആ ഒരു ഇത് ഇല്ലാതിരിക്കും. മാത്രമല്ല ഏത് മോഡൽ നൈറ്റിക്ക് പോലും നമുക്ക് ഇതുപോലുള്ള നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് എനിക്കതത്ര എന്താണ് നഷ്ടമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതലും ടൈമില്ല. മറ്റ് സാധാരണ ക്ലോത്ത് വെച്ചിട്ട് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ള ടൈം എനിക്ക് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ ഒരു നെക്ക് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയം മുതലേ എനിക്ക് നെക്ക് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ എനിക്ക് മൂവിങ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു 50 രൂപ കിട്ടുമോ? ഇല്ലല്ലോ. ഏത് ജോലിക്കായാലും അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് എടുത്താൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിപ്പോൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്ത് കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് റേറ്റ് കൂട്ടിയാലും കുറച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ റേറ്റ് കുറവിൽ ക്ലോത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബിസിനസ് എന്നുള്ള ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഏത് തരം ജോലിയായിക്കോട്ടെ അതിൽ നമ്മൾ സ്റ്റിൽ അതിലുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ റേറ്റ് കുറവുള്ള സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്താനും അതിന് സെർച്ച് ചെയ്ത് പോവാനും ഒക്കെ നമുക്ക് താല്പര്യം ഉണ്ടാവത്തുള്ളൂ. എല്ലാം നമ്മൾ ആദ്യം തന്നെ എന്താണ്, ആദ്യം തന്നെ കുറേ ദൂരത്ത് പോയി ഒരുപാട് ക്ലോത്ത് എടുത്ത് വന്നു, നമുക്ക് ആ ഒരു ക്ലോത്തൊന്നും സെയിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് നമ്മളെ തന്നെ എന്താണ് മടുപ്പ് പിടിക്കും, ഇനി നമ്മളങ്ങോട്ട് ചെയ്യണ്ട എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കും. അപ്പം ഞാൻ മാക്സിമം കുറച്ച് ക്ലോത്ത് എടുത്തിട്ട് വരും, എന്നിട്ട് അത് സെയിലാവുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ ക്ലോത്ത് നെക്സ്റ്റ് ടൈം എടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ സ്റ്റിച്ചിങ് വീഡിയോസും കട്ടിങ് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനുള്ള കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ മെഷർമെൻറ്റ്സ് എഴുതി വെക്കുന്ന ഒരു ബുക്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ബുക്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ മെഷർമെൻറ്റ്സിൻ്റെ ഒരു ചാർട്ടാണ് ഇത്. അപ്പോൾ താഴത്ത് വരച്ചിട്ടൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, എനിക്ക് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു കാണുന്ന വീഡിയോ അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന മെഷർമെൻറ്റ്സ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ലാർജ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മെലിഞ്ഞ് കിട്ടുന്നവർക്ക്, ചെസ്റ്റ് സൈസ് 40 ഉള്ളവർക്കൊക്കെ 40-ൻ്റെ കൂടെ 2 ഇഞ്ച് എടുക്കണം കേട്ടോ. 40 ഉള്ളവർക്കൊക്കെ എന്താണ് ഈ ഒരു ലാർജ് എടുക്കാം. അതിൻ്റെ ആം ഹോള് കൈയിറക്കമില്ലേ, അത് ആം ഹോൾ 7 ഇഞ്ചായിരിക്കും. ഷോൾഡർ ലെങ്ത്ത് 7 ഇഞ്ചായിരിക്കും. നെക്ക് വിഡ്ത്ത് 2.5 ആയിരിക്കും. പിന്നെ വേസ്റ്റൊക്കെ വേസ്റ്റ് 37, അതുപോലെ തന്നെ ഹിപ്പ് 47 ആയിരിക്കും. ഓക്കെ, നമ്മുടെ എന്താണ് ഹിപ്പിനോട് ചേർന്ന് വരുന്ന ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഫുൾ ലെങ്ത്ത് 54. ഇത് ഓരോരുത്തരുടെയും ഹൈറ്റിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹൈറ്റ് ചിലപ്പോൾ കുറഞ്ഞ കൂട്ടുകാരുണ്ടാവും, ഉഷാറുള്ള കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹൈറ്റ് നിങ്ങൾ ഡയറക്റ്റ് മെഷർ ചെയ്ത് നോക്കുക. ഇത് ഞാൻ നോർമൽ സൈസാണ് കേട്ടോ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ്സിൽ എക്സലും ഡബിൾ എക്സലും ആണ് ഞാൻ ചെയ്യുന്നത്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ നമ്മുടെ 56 സൈസ് നൈറ്റിയൊക്കെ വാങ്ങുന്നവർക്ക് ഈ ഒരു ഡബിൾ എക്സൽ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഷോൾഡറിൻ്റെ സൈസ് 8 ഇഞ്ച്, അതുപോലെ തന്നെ ആം ഹോളിൻ്റെ സൈസ് 8 ഇഞ്ച്. നമ്മൾ എത്രയാണോ ഷോൾഡർ എടുത്തത് അത്രയും ഭാഗം തന്നെയാണ് ആം ഹോൾ എടുക്കേണ്ടത്. 2.5 നമ്മുടെ നെക്ക് വിഡ്ത്ത് എടുക്കുന്നുണ്ട്. 44 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും നമ്മൾ എന്ത് വേണം, സ്ലീവ് അലവൻസ് ആയിട്ട് എടുത്തേക്കണം. വേസ്റ്റ് നമ്മുടെ 41 ഇഞ്ചാണ് എടുക്കുന്നത്. ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും 51 ഇഞ്ചിലേക്ക് അത് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാം. ലെങ്ത്ത് ഞാൻ 54 ഇഞ്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റ്സ് ചാർട്ട് ഞാൻ ഫുള്ളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരുപാട് എന്താ പറയുക മനസ്സിലാവാത്ത രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നെക്സ്റ്റ് ടൈം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് എടുത്ത് കട്ട് ചെയ്യൂലേ, ആ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെഷർമെൻറ്റ്സിൻ്റെ ചാർട്ടുമായിട്ട് നമുക്ക് എന്താണ് കറക്റ്റ് മനസ്സിലാക്കി തരാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കുമായിട്ട് ഈ ഒരു സംഭവം ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. കുറേ മുന്നേ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പല കൂട്ടുകാർക്കും വീഡിയോസ് മിസ്സാവുന്നു, അല്ലെങ്കിൽ പുതിയ കൂട്ടുകാർ വരുന്ന സമയത്ത് അവർക്ക് ആ ഒരു വീഡിയോസ് ഏതാണെന്നുള്ളത് മനസ്സിലാവത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റായിട്ട് ഇതേ ബുക്ക് എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാനതിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. നിങ്ങൾ ഈ ഒരു സൈസ് ചാർട്ട് ഒന്ന് നോക്കി വെക്കുക, എന്നിട്ട് അതേപോലെ നിങ്ങളുടെ ബുക്കിൽ ഒന്ന് എഴുതി വെക്കുക കേട്ടോ. ഇത് ആ ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഗാലറിയിൽ കിടന്ന് നമ്മുടെ ആ ഒരു ഫോട്ടോസ് പോകാനൊന്നും ചാൻസ് ഉണ്ടാവത്തില്ല. നമ്മൾ നൈറ്റിയുടെ ഒക്കെ മെഷർമെൻറ്റ്സ് ചാർട്ട് ഇതുപോലെ നോട്ട് ചെയ്ത് വെച്ചാലുണ്ടല്ലോ നമുക്ക് തന്നെ ചെയ്യാനും നമുക്ക് മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യാനായിട്ട് ചെയ്യാനും യൂസ്ഫുൾ ആയിരിക്കുമേ. അപ്പോൾ മറക്കാതെ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾ എന്താണ് കമൻസിലൂടെ ചോദിക്കുക. എന്താ അതിനുള്ള റിപ്ലൈ എനിക്ക് പറ്റുന്ന റിപ്ലൈസൊക്കെ ഞാൻ കമൻസിലൂടെ തന്നെ തരുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോ ഒരു കാരണവശാലും ഞാൻ ലെങ്ത് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ കൂട്ടുകാർ ചോദിച്ച ആ ഒരു ചോദ്യത്തിനായിട്ട് ഞാൻ മെഷർമെൻറ്റ്സ് ചാർട്ടും കൊണ്ട് വന്നേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവരും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ആ ഒരു ചാർട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോസിൻ്റെ സമയത്താണ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരിക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും യൂസ്ഫുൾ ആയാലും ഇല്ലെങ്കിലും നിങ്ങൾ ജെനുവിനായിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻസിൽ എഴുതുക. എങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ചാനൽ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വീഡിയോസിൽ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ എന്തൊക്കെയാണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.